ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ പൈസ ചോദിച്ച് വന്നിരിക്കുന്ന ആളോട് ചെന്ന് കിടന്ന് വഴക്കുണ്ടാക്കുക കേട്ടോ ദേബാനുവും അതുപോലെ ശ്രീകലയും കൂടെ. എന്നിട്ട് പറയാണ്, അതെ നിങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാനുണ്ടെന്ന് എന്തെങ്കിലും തെളിവ് വല്ലതും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പോയി കേസ് കൊടുക്കടാന്ന്. അത് കേൾക്കുമ്പോൾ അയാൾക്കങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. അങ്ങനെ അവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അകത്ത് എന്നിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് അനിയത്തിക്കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്, നീ അങ്ങോട്ട് ചെല്ല്, ചെന്നിട്ട് ആ പ്രശ്നമൊന്ന് പരിഹരിക്കുക, ഇല്ലാതെ രക്ഷയില്ല. ഓ നിവർത്തിയില്ല, ഈ അമ്മേനെയും അച്ഛനെയും കൊണ്ടിട്ട് ഇനി ഞാൻ അങ്ങോട്ട് പോയി എല്ലാവരും മുമ്പിൽ നാണം കെടണമല്ലോ ഈശ്വര എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ അമ്മ ഇവിടെ പ്രശ്നം? എടി മോളെ, നമ്മൾ ഇങ്ങേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ഇപ്പം തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക. അപ്പോൾ അയാൾ പറയണുണ്ട്, വാ പരിചയത്തിൻ്റെ പുറത്താണ് ഞാൻ പൈസ കൊടുത്തത്, ഒരു എഗ്രിമെൻറ്റ് പോലും ഇല്ലാണ്ട് അറിയാലോ, എന്നിട്ടിപ്പോൾ പൈസ ചോദിച്ചപ്പോൾ തരുന്നില്ല, എത്രയാങ്കിളെ നിങ്ങൾക്ക് തരാനുള്ള പൈസ പറ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ 50,000 രൂപ തരാനുണ്ടെന്ന് പറയും. 50,000 രൂപയോ അച്ഛൻ മേടിച്ചോ? അത് ശരി, ഇത്രയും വാങ്ങിച്ചിട്ടാണോ അച്ഛാ കാശ് കൊടുക്കാതിരിക്കുന്നത്? പറ അച്ഛൻ പറ, എന്ന് തിരിച്ചു കൊടുക്കും കാശ്. മോളെ അത് പറയാൻ ഇപ്പം ഇവരുടെ മുമ്പേ വെച്ച് പറയണം കാശ് എന്നാ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എന്നും പറഞ്ഞ് അങ്ങ് ഷോ കാണിക്കുക കേട്ടോ ശ്രീദേവി. എന്നിട്ട് ഉടനെ കൈ കിടന്ന് വള ഊരിയിട്ട് പറയാം, ഇന്നാ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ പൈസ തന്നില്ലെങ്കിൽ ഇതുകൊണ്ട് പണയം വെച്ച് നിങ്ങൾ ആവശ്യമുള്ള കാശെടുത്തു എന്ന് പറഞ്ഞാൽ വള ഊരി കൊടുക്കുക. അപ്പോൾ അനിയത്തി അവിടെ നിന്നുകൊണ്ട് പറയാണ്, അയ്യോ എടി, ഇത് 3-3.5 പവൻ്റെ വളയില്ലേ, നീ ഇതെടുത്ത് കൊടുത്താലേ അതിൽ 2 ലക്ഷം രൂപയെങ്കിലും വില വരും, അയാൾക്ക് 50,000 രൂപയല്ലേ കൊടുക്കാനുള്ളൂ. ആ ശരി, എന്തോ ആയിക്കോട്ടെ, അതൊന്നും കൊടുക്കണ്ട കൊടുക്കണ്ട, എന്നാൽ ഒരു കാര്യം ചെയ്യും, വള കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ട, നിങ്ങൾ പറഞ്ഞ സമയത്തിന് കൊടുത്തേക്കാന്ന് വാക്ക് കൊടുക്കുമെന്ന് പറയുക. അവസാനം അച്ഛനെ അമ്മയും കൊണ്ട് അവരോട് 15-ാം തീയതിക്കകം ഞങ്ങൾ കാശ് തന്നേക്കാം എന്ന് പറയിക്കുക. ഇനി അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ചേട്ടാ ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കണ ഈ മാല ഞാൻ അങ്ങ് ഊരി തന്നേക്കാം കേട്ടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് പരസ്പരം പറഞ്ഞു വിടുക കേട്ടോ. ഉടനെ അനിയത്തി പറയാണ്, എല്ലാവരും പോയി കഴിഞ്ഞിട്ട്, എടി നീ ആ വളയെങ്ങാനും ഊരി കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ ഇന്ന് അകത്തായേനെ, ഇത് മുക്ക് പണ്ടോ അല്ലേടി വള എന്ന് പറയുമ്പോൾ ഉടനെ ശ്രീദേവി പറയാട്ടോ, അതെ പിന്നെ അതെങ്കിലും ഊരി കാണിച്ചത് കൊണ്ട് അയാളിപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ കാണാമായിരുന്നു ഇവിടെ കിടന്നും കൊണ്ട് അടിയുണ്ടാക്കുക. ദയവ് ചെയ്ത് അച്ഛനും അമ്മയും ഈ പറ്റിക്കലൊന്ന് നിർത്താവോ, എനിക്ക് വയ്യ, ഇതിൻ്റെ ഇടയിൽ കിടന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് എനിക്ക് വയ്യ എന്നിങ്ങനെ അവർ പറയട്ടോ. ഈ സമയം നമ്മുടെ ആര്യനെ കാണിക്കുകയാണ്. ആര്യനെ ഒരു വീട്ടിലടുത്ത് ഫുഡ് കൊണ്ട് കൊടുക്കുന്നതിനിടയിൽ കൂടെ ഒരു വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അവിടെ ഒരു സാറ് ഇറങ്ങി വരികയാണ്. കാണുമ്പോൾ തന്നെ ആര്യനെ പഠിപ്പിച്ച സാറാണ്, കോളേജിൽ പഠിച്ച സമയത്ത് IAS റിട്ടയർഡായ ഒരു സാറാണ് അവിടെ പ്രസംഗിക്കാനൊക്കെ ചെന്നിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിലങ്ങ് പരിചയപ്പെടുക കേട്ടോ. അപ്പോൾ സാറിനാണെങ്കിലും ആര്യനെ അങ്ങ് ഇഷ്ടപ്പെടുക. സാറ് എഴുതിയ IASൻ്റെ ആ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ആര്യൻ വായിച്ചിട്ടുണ്ട്. അത് അപ്പോൾ പറയുന്ന കൊള്ളാലോ, ആൾ മിടുക്കനാണല്ലോ, ഇതൊക്കെ കയ്യിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. അതെ, എൻ്റെ അച്ഛന് ഞാനൊരു IASകാരനാവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു സാർ, അപ്പോൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങളെല്ലാം എനിക്ക് കൊണ്ട് തരുമായിരുന്നു, അങ്ങനെയാണ് ഞാനിതൊക്കെ വായിച്ചിട്ടുള്ളത്. പിന്നെന്താ ആഗ്രഹം മാറ്റിയതെന്ന് ചോദിക്കാം. അത് കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളും, ഞാനിപ്പോൾ ഒരു വിവാഹം കഴിച്ചു പോയി, അപ്പോൾ എനിക്കിനി പഠിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല സാർ. പക്ഷേ എൻ്റെ ഭാര്യ അവൾ ബ്രില്യൻ്റാണ്, അവൾക്ക് പഠിച്ച് നേടാനാവും, അവൾക്ക് വേണ്ടിയിട്ട് സാറിനൊന്ന് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം കേട്ടോ.
പഠിക്കാനോന്ന് ആഗ്രഹവും ആത്മാർത്ഥമായിട്ട് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഞാൻ സഹായിക്കാം. ഒരു കാര്യം ചെയ്യും, എന്റെ വാട്സപ്പിലെ നമ്പറിങ് എനിക്ക് തന്നേരെ. അത്യാവശ്യ പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ അതിലിട്ടേക്കാം. അത് വാങ്ങിച്ച് തൽക്കാലം വായിക്കുകയോ പഠിക്കുകയൊക്കെ ചെയ്യട്ടെ. പിന്നെ ഇയാളും തന്റെ മോഹമൊന്നും അവസാനിപ്പിക്കണ്ട, IAS തന്നെ എടുക്കണം, രണ്ടുപേർക്കും എടുക്കാമല്ലോ. ജോലിയുടെ കൂടെ തന്നെ പഠിത്തവും നടക്കണം, അതാണ് വേണ്ടത് എന്ന് പറയാട്ടോ. അത് കേട്ടിട്ടും ആര്യന് ഭയങ്കര സന്തോഷമാവണം, എന്തായാലും മിത്രയെ സഹായിക്കാനായിട്ട് ഒരാളെ കിട്ടിയല്ലോ എന്ന്. ഉടനെ തന്നെ കുറേ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ആര്യൻ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അവിടെ ചെന്ന് മിത്രയ്ക്ക് ഇത് കൊടുക്കുകയാണ്. അപ്പോൾ മിത്രയാണെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട് ആര്യൻ കൊണ്ട് കൊടുത്തതിൽ. അതിന്റെ ഇടയിൽ കൂടെ മിത്ര പറയാം, ഇതൊക്കെ വീണ്ടും ഇപ്പോഴും ആര്യനെ ഓർത്തിരിക്കുകയാണോ? ഞാനതൊക്കെ പറഞ്ഞെങ്കിലും ഇതൊക്കെ സീരിയസ് ആയോ? പിന്നല്ലാണ്ട് നീ പഠിച്ച IAS എടുക്കണം, അത് തന്നെയാണ് എന്റെ ആഗ്രഹം. നീ അന്ന് വലിയ വീരവാദമൊക്കെ പറഞ്ഞല്ലോ ഞാൻ IAS എടുക്കുമെന്ന്. അത് അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു. ഇപ്പം നമ്മുടെ സാഹചര്യം അങ്ങനെയല്ലല്ലോ ആര്യ. ആ ഒരു കുഴപ്പമില്ല സാഹചര്യത്തിന്. എന്റെ ആഗ്രഹമെന്ന് വെച്ചാൽ നീ ഒരു IAS കാരിയായി കൃഷ്ണമംഗലത്തിന്റെയും ദേവമംഗലത്തിന്റെയും മുമ്പിൽ കാറിൽ ചെന്ന് ഇറങ്ങണം. അതെന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പിന്നെ ഇപ്പം തന്നെ ഇനിയിപ്പം നമ്മുടെ വീട്ടിലൊരു പുതിയ മരുമകൾ കൂടെ അവിടെ വന്ന് കയറാൻ പോവാ. അവർ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ഒരു കുടുംബത്തിലുള്ളതാണ്. പിന്നെ മീനാക്ഷി ചേച്ചിക്ക് സ്വന്തമായിട്ട് ജോലിയുണ്ട്. അവരവർക്ക് അവരവരുടേതായ വിലയും ഒക്കെയുണ്ട്, ആത്മാഭിമാനം. അതിൽ നീ അങ്ങ് താന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് നീയും നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലി നേടണം, IAS തന്നെ ആവണം. പിന്നെ കൃഷ്ണമംഗലത്തുള്ളവരെ ഒരിക്കലും പറയരുത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് നിന്റെ ഭാവിയും പഠിത്തവും ഒക്കെ ഇല്ലാതാക്കിയെന്ന്. മനസ്സിലായല്ലോ? നീ അതെനിക്ക് വാക്ക് തരണം എന്ന് പറയാം കേട്ടോ. അവസാനം മിത്ര ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ വാക്ക് തരാം, പക്ഷേ ഇതേ ആഗ്രഹം ദേവമംഗലത്തുള്ളവർക്കും ഇല്ലായിരുന്നോ ആര്യനെ ഒരു IAS കാരനാക്കണമെന്നുള്ളത്? അതെന്താ നീ എന്താ എന്നെ തിരിച്ച് ചോദ്യം ചെയ്യാണോ? അതല്ല, അവർക്കും ആഗ്രഹം കാണില്ലേ, അതൊക്കെ അതിന്റേതായിട്ടുള്ള രീതിയിൽ നടക്കും. പിന്നെ ഞാൻ ഇന്നൊരു സാറിനെ പരിചയപ്പെടുത്തിയിരുന്നു, ആ സാറ് നിന്നെ എല്ലാ കാര്യത്തിലും എന്തായാലും സഹായിക്കും. അപ്പോൾ ഇനിയുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അവർ 6 മാസമേ ഉള്ളൂ, അതിനിടയ്ക്ക് നീ ഇതും കൂടെ പഠിച്ചെടുക്കണം, എന്നാലേ വിജയിച്ച് കയറാൻ പറ്റുള്ളൂ. പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ചെയ്താൽ മാത്രം മതി എന്നും പറഞ്ഞ് ആര്യയ്ക്ക് മിത്രയ്ക്ക് ഉപദേശവും കൊടുത്തിട്ട് ആര്യനെ അങ്ങ് പോവുക കേട്ടോ. പക്ഷേ മിത്രയ്ക്കത് ഭയങ്കരമായിട്ട് സന്തോഷം തന്നെ ആവണം ആര്യന്റെ ആ ഒരു ആഗ്രഹമൊക്കെ പറഞ്ഞപ്പോൾ. ദേവമംഗലത്താണെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉടനെ തന്നെ ഗോമതി ചോദിക്കുന്നുണ്ട്, പുതിയ വരാൻ പോകുന്ന മരുമോളെ ഇഷ്ടമായോ നിനക്കെന്ന്? മീനാക്ഷി പറയുന്നുണ്ട്, ഏയ് എനിക്കിഷ്ടമൊന്നും ആയില്ല, അത്ര ഭംഗിയൊന്നുമില്ല എന്നൊക്കെ തമാശയ്ക്ക് പറയാട്ടോ. പിന്നെ അതുമാത്രമല്ല, ഓ വരട്ടെ, വന്നിട്ട് വേണം എനിക്ക് ഇവിടുന്നൊന്ന് പോവാൻ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി തമാശയ്ക്ക് പറയാം. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതേ ആവശ്യമില്ലാത്ത വല്ലതും പറഞ്ഞുകൊണ്ട് പെണ്ണെ നിന്നെ ഞാൻ ശരിയാക്കും. എന്തായാലും ഈ ഒരു ബന്ധം കാരണം നമുക്ക് കിട്ടാൻ പോകുന്ന എന്താ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ബന്ധത്തോടു കൂടി നമുക്ക് ആര്യനെയും മിത്രേനെയും തിരിച്ചിങ്ങോട്ട് വിളിക്കണമെന്ന് പറയാം. അത് നടക്കുമോ അമ്മേ? നടക്കും, എനിക്ക് ഉറപ്പുണ്ട് നടക്കുമെന്ന്. നീ നോക്കിക്കോ ഞാൻ എങ്ങനെയാണ് അവരെ തിരിച്ച് വിളിക്കുന്നതെന്ന് എന്നും പറഞ്ഞ് അവരുടെ ആ ഒരു സംസാരം അങ്ങനെ നീണ്ടു പോവാട്ടോ. ഭയങ്കര അമ്മായി അമ്മയും മരുമകളും തമ്മിലുള്ള ഭയങ്കര സ്നേഹത്തോടുള്ള ആ ഒരു സംസാരം. അത് കഴിഞ്ഞ് പിന്നെ ഡൈനിങ് ടേബിളിന്റെ ഫ്രണ്ടിലാണ് കാണിക്കുന്നത്. ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ തന്നെ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ ഇനി നമുക്ക് അങ്ങോട്ട് പോയി അവരുടെ വീടും കാര്യങ്ങളൊക്കെ കാണണ്ടേ, അപ്പോൾ അതിനുള്ള ചടങ്ങൊക്കെ നടത്തണ്ടേ, അയാളെ ഒന്ന് വിളിക്കാൻ ഞാൻ എന്താ ഉദയഭാനു സാറിനെ, എനിക്ക് വയ്യ, ഞാൻ അങ്ങോട്ട് വിളിക്കണത് എനിക്കൊരു വല്ലാത്തൊരു ചമ്മൽ പോലെ, അതൊന്നും പേടിക്കണ്ട, ബാലേട്ടൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു പറയാം. അങ്ങനെ ബാലൻ വിളിക്കാട്ടോ. വിളിക്കുമ്പോൾ തന്നെ ഉടനെ ഉദയഭാനു ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ശ്രീകല പറയണുണ്ട്, പേടിക്കുന്ന എന്തിനാ, സ്പീക്കറിലിട്ട് ധൈര്യമായിട്ട് സംസാരിക്കാൻ. അപ്പോൾ തന്നെ വീട് കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ, വീടും കൂടും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഇനി കുറച്ച് ദിവസം അതിനുള്ള സെറ്റപ്പ് ആക്കണമല്ലോ. പെട്ടെന്ന് തന്നെ ഉദയഭാനു പറയാം, പിന്നെ ബാല എന്നെ ഈ സാർ സാർ എന്നുള്ള വിളിയൊന്നും വിളിക്കണ്ട കേട്ടോ, നമ്മൾ നല്ല തുല്യരാന്ന് പറയുമ്പോൾ ഇല്ല ഞാനങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ട് ഞാൻ ഉദയഭാനു സാറെന്ന് മാത്രമേ വിളിക്കത്തുള്ളൂ എന്ന് ബാലൻ പറയട്ടോ. അങ്ങനെ ഈ സമയം അയാൾ തന്നെ തിരിച്ച് പറയുന്നുണ്ട്, പെണ്ണ് കാണാൻ വേണ്ടി വീട്ടിൽ വരാൻ വേണ്ടി ഇപ്പോൾ കരിനാളും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച കൂടെ ക്ഷമിക്കുക, അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ചടങ്ങ് നടത്താം എന്നും പറഞ്ഞിട്ട് അവർ ഫോൺ വയ്ക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉദയഭാനു പറയാം, ദൈവമേ ഇനി അടുത്ത് നല്ലൊരു വീട് കണ്ടുപിടിക്കണമല്ലോ, ഇവരൊക്കെ വരുമ്പോൾ കാണിക്കണ്ടേ, അതും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് മീനാക്ഷി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആനന്ദ് ആണെങ്കിൽ പോയി പറയുന്നുണ്ട്, മീനാക്ഷി എനിക്കൊരു സഹായം ചെയ്യണമെന്ന്, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും അവിടുത്തെ ആ ഒരു ഫോൺ നമ്പർ, പുതിയ കല്യാണം കഴിക്കുമ്പോൾ ആ കുട്ടിയുടെ നമ്പറോ എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരാമോ, എനിക്കൊന്ന് സംസാരിക്കാനെന്ന് പറയാം. പിന്നെ കള്ളാ കൊള്ളാമല്ലോ, ഇത്രയും നാൾ കല്യാണം വേണ്ട അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പം സംസാരിക്കണമെന്നല്ലേ, ഒരു പാവം തന്നെ ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് നേരെ അച്ഛൻ്റെ അടുത്ത് ചെല്ലുക കേട്ടോ. അച്ഛാ എനിക്ക് അവിടുത്തെ ആൻറ്റിയുടെയോ അങ്കിളിൻ്റെയോ ആരുടെയെങ്കിലും നമ്പർ തരാമോ, ഒന്ന് സംസാരിക്കാൻ ആനന്ദേട്ടൻ എന്നൊക്കെ പറയാം. ഇപ്പം മനസ്സിലായോ നിനക്ക്, അല്ലെങ്കിലും ഞാനായിട്ട് മുന്നിൽ നിർത്തി നടത്തുന്ന കല്യാണമല്ലേ, അതുകൊണ്ട് അവൻ അങ്ങനെയുള്ള താല്പര്യങ്ങളും കാര്യമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ട് പറയുന്നുണ്ട് വളരെ സൂക്ഷിച്ച് വേണം സംസാരിക്കാനെന്ന്. അങ്ങനെ നമ്പറിൽ വിളിക്കുന്നത് നേരെ ശ്രീകലയാണ് കേട്ടോ. ശ്രീകല മാഡം അല്ലേ എന്നങ്ങനെ മീനാക്ഷി ചോദിക്കുമ്പോൾ മാഡോ ഏത് മാഡം എന്ന് ചോദിക്കും, നിങ്ങൾക്ക് നമ്പർ മാറിയതാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഇല്ല ഞാൻ ഗോമതി സ്റ്റോറിൻ്റെ അടുത്ത് മരുമകളാന്ന് പറയുമ്പോൾ ആഹാ അത് ശരി, അവിടെ നിന്നായിരുന്നോ, ഓ ഓ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിഷയം മാറ്റൂടാ. എന്താ മോളെ എന്താ കാര്യം? അല്ല എനിക്ക് ശ്രീവിദ്യയോടും ഇവിടുത്തെ നമ്മുടെ ആനന്ദേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് അതിന് വേണ്ടിയിട്ടാന്ന് പറയാം. അതെയോ സംസാരിക്കണമെന്ന്, മോളൊരു കാര്യം ചെയ്യുക, അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുമെന്ന് പറയാം കേട്ടോ. മീനാക്ഷി ചമ്മി പോവാണ്. അങ്ങനെ നിവർത്തിയില്ലാണ്ട് കൊണ്ട് ബാലൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കും. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതേ ബാലൻ സാർ, സാറിൻ്റെ ആ ഒരു നന്മയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങിയത് തന്നെ. പക്ഷേ ഇപ്പം ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇവിടെ നിശ്ചയം പോലും കഴിഞ്ഞില്ല, അതിന് മുമ്പേ ഫോണിലൊക്കെ സംസാരിക്കണം ശരിയാണോ? നിങ്ങളുടെ മരുമകൾ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചിരുന്നല്ലോ. പിന്നെ ഒരു കാര്യം, ഇത് നന്നായിട്ട് ആലോചിച്ചും കണ്ടും നല്ല രീതിയിൽ നടത്തുന്ന ഒരു കല്യാണമല്ലേ ഇത്. അവരുടെ വിചാരം അവരെവിടുന്ന് സ്നേഹിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് വന്നതല്ലേ ആ കുട്ടിയെ, അതുപോലെയാണെന്നാണ് അതിൻ്റെ വിചാരം. അതുകൊണ്ട് അങ്ങനെയല്ല, നമ്മൾ അന്തസ്സുള്ള കുടുംബക്കാരാണ്, അതുകൊണ്ട് തന്നെ നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷം മതി സംസാരവും കാര്യങ്ങളും, സാർ ഒന്നും തോന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയിൽ ഫോൺ വയ്ക്കുക കേട്ടോ. അങ്ങനെ ബാലനാണെങ്കിൽ അയ്യോ അടി കിട്ടിയതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, പാവം. എന്നിട്ട് അവിടെ നമ്മുടെ മീനാക്ഷി നോക്കി ഇങ്ങനെ മീനാക്ഷി അന്തം വിട്ട് പേടിച്ച് നിൽക്കുകയാണ്, ഇനിയിപ്പം അതിൻ്റെ പേരിൽ വഴക്കുണ്ടാവുമെന്ന്. എന്നിട്ട് ശ്രീകല ഉടനെ ഭർത്താവിനോട് പറയാം, കണ്ടോ കണ്ടോ നമ്മൾ വിചാരിച്ച വരുതിയിൽ തന്നെ കാര്യങ്ങൾ ഒത്തു വരുന്നുണ്ട്, കണ്ടോ അവൻ ഈ എന്താടി എന്താ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഫോൺ വിളിച്ച കാര്യങ്ങൾ ഉദയഭാനുവിനോട് ശ്രീകല പറയാൻ പോകുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.